Hi all, team EDFIL. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ എക്സാം സെന്ററുകളിൽ ഒന്നായ ചാലപ്പുറം ഗണപതി ഗേൾസിലാണ്. ഇന്നലെ നമ്മൾ കാറ്റഗറി വൺ നയൻ ടുവിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കമ്പാരിസൺ ചെയ്യുമ്പോൾ കഴിഞ്ഞ ഇയറിലേക്കാളും കൂടുതൽ ഏഹ്, ഈ ഇയർ കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ടായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ത്രീ ആൻഡ് ഫോർ ആണ് നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം മോർണിംഗിൽ ത്രീൻ്റെ വിദ്യാർത്ഥികളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ ചോദിച്ചറിയാം. ഹായ് മാം, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Natural science.
Natural science. എങ്ങനെ, ടഫായിട്ട് ഏതെങ്കിലും സബ്ജക്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ? എല്ലാ മെയിൻ ടൈം മാനേജ്മെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. All the best. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എങ്ങനെ?
ഇംഗ്ലീഷ് സ്റ്റാർട്ടിങ് കുറച്ച് ടഫ് ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ടഫ് ഉണ്ടായിരുന്നു. സൈക്കോളജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നു. ടൈം മാനേജ്മെന്റ് ഒക്കെ ഓക്കെ ആയിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, റെഡി ആയിട്ട് ആയിക്കോട്ടെ, പ്രതീക്ഷിക്കുന്നു.
Okay, all the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഈസി ആയിരുന്നോ? ഹായ് സാർ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഈസി ആയിട്ടായിരുന്നോ?
ആ, paper one psychology and basic English കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പം- ഇത് ടഫ് ആയിട്ടുണ്ടായിരുന്നു.
പേപ്പർ ടു മെയിൻ ലേശം ഒരു
ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്?
അല്ല, സെക്കൻഡ് ടൈം.
കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഏതായിരുന്നു തോന്നുന്നത്?
ഈ തവണ കുറച്ചും കൂടി എളുപ്പമായിട്ട്.
ഈ ഈ തവണയാണ് ബെറ്റർ ആയിരുന്നു. അപ്പോൾ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. All the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ natural science.
Natural science. Easy ആയിട്ടായിരുന്നു തോന്നിയത്? കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സൈക്കോളജി ഒക്കെ ആയിരുന്നു കുറച്ച് ടഫായിട്ട് തോന്നിയത്?
സൈക്കോളജി കുഴപ്പമില്ല.
കുഴപ്പമില്ല. ലാംഗ്വേജ് ഏതായിരുന്നു ചൂസ് ചെയ്തത്?
ഞാൻ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. അപ്പം ഇംഗ്ലീഷ് ഈസി ആയിരുന്നു.
ആ, കുഴപ്പമില്ല.
ഏഹ് പഠിച്ച ഭാഗത്തു നിന്ന് തന്നെയാണോ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത്?
ബയോളജി പോർഷൻ കുറച്ച്
കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ടൈം ആണോ എക്സാം ചെയ്യുന്നത്?
അല്ല, സെക്കൻഡ് ടൈം.
സെക്കൻഡ് ടൈം ആണ്. കമ്പാരിസൺ ചെയ്യുമ്പോൾ ഏതാ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്? ഓക്കെ, എനിവേ എന്തായാലും all the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഈസി ആയിട്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
സൈക്കോളജി ഒക്കെ
ആ, സൈക്കോളജിയും കുഴപ്പമില്ല.
കൊ-
കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ തേർഡിനെക്കാട്ടും
കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇതാണ് തോന്നിയത്. ടൈം മാനേജ്മെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഹായ് മാം, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഏ- ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഇംഗ്ലീഷ്. ഈസി ആയിട്ടായിരുന്നോ തോന്നിയത്?
സബ്ജക്ട് കുറച്ച് ടഫായിരുന്നു.
സബ്ജക്ട് ഓക്കെ ആയിരുന്നു.
സൈക്കോളജി ഓക്കെ.
ലാംഗ്വേജ് ഒക്കെ എങ്ങനെയുണ്ട്? ഏതായിരുന്നു ചൂസ് ചെയ്തത്? ഇംഗ്ലീഷ് ആയിരുന്നല്ലേ?
ഇംഗ്ലീഷ് ആയിരുന്നു.
ഓക്കെ, അപ്പൊ അതൊക്കെ ഈസി ആയിട്ടാണ് തോന്നി തോന്നി ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്. അപ്പം ഈ ഫസ്റ്റ് ടൈം തന്നെ കിട്ടട്ടെ. All the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു? ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
Fine.
ഏ- ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Physical science.
Physics easy ആയിട്ടായിരുന്നോ തോന്നിയത്? ടഫായിട്ട് ഏതെങ്കിലും സബ്ജക്ട് ഉണ്ടായിരുന്നോ?
ഇല്ല, ഇംഗ്ലീഷ് കുറച്ചുകൂടി ഒന്ന് ടഫാണ്.
ടഫാണ്. ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്?
അല്ല അല്ല
സെക്കൻഡ് ടൈം. കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഏതാ തോന്നിയത്? ഇതാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്. പഠിച്ച പോർഷൻസ് തന്നെയായിരുന്നു മെയിൻ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നത്?
അതെ, മോറിൽ
ടൈം ടൈം മാനേജ്മെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
റെഡി ആയിരുന്നു.
റെഡി ആയിരുന്നു. Okay, anyway all the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Physical science.
Physical science easy ആയിട്ടായിരുന്നു തോന്നിയത്? ടഫായിട്ട് ഏതെങ്കിലും സബ്ജക്ട് ഉണ്ടായിരുന്നോ?
ഞാനങ്ങനെ ഫുള്ള് പഠിക്കാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
പഠിക്കാത്തത് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്?
ആവറേജ്. ആ, ഫസ്റ്റ് ടൈം.
ഓക്കെ, എനിവേ എന്തായാലും all the best. Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ടഫ്.
ടഫ്. ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഇംഗ്ലീഷ്. കുറച്ച് ഏ- ഏതിലെ സബ്ജക്റ്റിലായിരുന്നു കുറച്ച് ടഫായിട്ട് തോന്നിയത്? എങ്ങനെ?
Literature.
Literature. Okay, time management ഒക്കെ ഓക്കെ ആയിരുന്നോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, എനിവേ എന്തായാലും all the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ഈസി ആയിട്ടായിരുന്നു തോന്നിയത്?
ആ, മെയിന് കുറച്ച് ടഫായിരുന്നു.
ടഫ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആണ് exam?
Psychology first attempt എൻ്റെ.
Psychology first attempt ആണ്. ഓക്കെ, സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി സിമ്പിളായിരുന്നു.
സീനാക്കാം. അപ്പൊ എന്നാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. All the best.
എഴുതിയിട്ടില്ല, മോളെ എഴുതിയത്.
ആണോ എക്സാം?
അടിപൊളിയാണ്.
കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ social science.
Social science. എങ്ങനെ സൈക്കോളജിയും കാര്യങ്ങളൊക്കെ ടഫ് ഉണ്ടായിരുന്നോ?
സൈക്കോളജി ചെറുതായിട്ടൊന്ന് ടഫായിരുന്നു.
ടഫ് ഉണ്ടായിരുന്നു. എക്സാം ബാക്കിയെല്ലാം ഓക്കെ.
സബ്ജക്റ്റ് ഓക്കെയാണ്.
ലാംഗ്വേജ് ഏതായിരുന്നു?
ഞാൻ മലയാളമാണ്.
മലയാളം ഈസി ആയിരുന്നു.
ഓ, ഈസി ആയിരുന്നു.
ഓക്കെ, ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്?
ആ, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, പഠിച്ച പോർഷൻസും തന്നെ ആയിരുന്നോ അധികം ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്?
ക്വസ്റ്റ്യൻസ് സൈക്കോളജി ആണ് കുറച്ചും കൂടി ടഫായിട്ട് തോന്നിയത്.
ടഫായിട്ട് തോന്നിയത്.
സബ്ജക്റ്റ് ഒക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്.
മെയിൻ ടെക്സ്റ്റ് ബുക്ക് റിലേറ്റഡ് ആയിരുന്നു questions.
ഓക്കെ, അപ്പൊ എന്തായാലും Qualify ചെയ്യാൻ വേണ്ടി പറ്റൂ.
Okay,
okay, ഇനി എന്തായാലും all the best.
thank you.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഇംഗ്ലീഷ് ഈസി ആയിട്ടായിരുന്നു തോന്നിയത്? ടൈം മാനേജ്മെന്റ് ഒക്കെ എങ്ങനെ ഓക്കെ ആയിരുന്നോ? ആണ്. ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്? സെക്കൻഡ് ടൈം ആണ്. ഏതാണ് കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്? മുന്നത്തതായിരുന്നു. ഓക്കെ, ഇനി എന്തായാലും ഓൾ the best. ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഇംഗ്ലീഷ് ഈസി ആയിട്ടായിരുന്നു തോന്നിയത്? ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്? ഫസ്റ്റ് ടൈം ആണ്. സൈക്കോളജി ഒക്കെ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ഏ- ഏതായിരുന്നു സബ്ജക്ട്?
കുഴപ്പമില്ല ഈസിയാണ്.
ഏതായിരുന്നു?
Physical science.
Physical science easy ആയിട്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്? ഓക്കെ, അപ്പൊ ഇനി എന്തായാലും ഓൾ the best. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ല, ഈസി ആയിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ മാത്സ് ആണ്.
മാത്സ് ആയിരുന്നു. ഓക്കെ, ടൈം മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ടൈം മാനേജ്മെന്റ് വളരെ കുറവായിരുന്നു.
കുറവ്.
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ സൈക്കോളജിയാണ് ഫസ്റ്റ് പേപ്പറായിട്ട് വരുന്നത്.
ആ, ഓക്കെ.
പിന്നെ ഞാൻ എടുത്തത് ഇംഗ്ലീഷാണ്.
ആ,
അപ്പോൾ first paper psychology, second paper ഇംഗ്ലീഷാണ്. അപ്പോൾ അത് എഴുതി കഴിഞ്ഞതിന് ശേഷം തേർഡ് പേപ്പർ കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് എന്താക്കി അവിടെ ഒരു ടൈം അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതാണ് ഡിലേ ആയിട്ടുണ്ട്.
ആ, അപ്പോൾ മാത്സ് ആണെങ്കിൽ തന്നെ ചെയ്ത് തന്നെ നോക്കണ്ടേ?
ചെയ്ത് ആ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയാണ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, ആൻസർ അല്ല, Second time.
ഫസ്റ്റ് ടൈം ആണോ എക്സാം എഴുതുന്നത്? Second time. Comparison ചെയ്യുമ്പോൾ ഏതായിരുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
കഴിഞ്ഞ പ്രാവശ്യം കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ഭയങ്കര ഈസിയാണ്.
കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എന്തായാലും ഈസി ആയിട്ട് തോന്നിയത്. ഓക്കെ, എന്തായാലും പ്രതീക്ഷ കൈവിടണ്ട. എന്തായാലും all the best.
Thank
Exam എങ്ങനെ ഉണ്ടായിരുന്നു?
Exam കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പക്ഷേ സോഷ്യൽ സയൻസിന് ഡിപ്പ ഇത് വരുന്ന ടൈമിൽ കുറച്ച് ടഫായിരുന്നു.
ടഫായിട്ട്
ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും കുറച്ച് ട്വിസ്റ്റഡ് ടൈപ്പ് സാധനങ്ങൾ വന്നുകൊണ്ട് കുറച്ച് ടഫായിരുന്നു.
സൈക്കോളജി ഒക്കെ എളുപ്പമായിരുന്നു.
സൈക്കോളജി എളുപ്പമായിരുന്നു. സൈക്കോളജി ഇംഗ്ലീഷും നല്ല എളുപ്പമാണ്, പാസഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ.
നല്ല ഓക്കെ.
പക്ഷെ ഇത് മാത്രമാണ് സോഷ്യൽ സയൻസിന് ഫസ്റ്റ് ടൈം അല്ല, സെക്കൻഡ് ടൈമാണ്.
സോഷ്യൽസ് മാത്രം. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്? സെക്കൻഡ് ടൈം ആണ് ചെയ്യുന്നത്. അപ്പം കമ്പാരിസൺ ചെയ്യുമ്പോൾ ഏതാണ്
കമ്പാരിസൺ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം തേർഡ് കാറ്റഗറി ഒന്നുകൂടി എളുപ്പമായിരുന്നു എന്ന് തോന്നുന്നു.
തോന്നുന്നത്? ടൈം ടൈം മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ?
ടൈം മാനേജ്മെന്റ് വലിയ പ്രശ്നമില്ല, കാരണം നമുക്ക് വർക്കിംഗ് ഒന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇല്ലല്ലോ, സിസ്റ്റം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആ പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. All the best.
Thank you.
Hi all, team EDFIL two thousand twenty ത്രീയിലെ last exam ആണ് കാറ്ററ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ത്രീൻ്റെ റിവ്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് കാറ്റഗറി ഫോറിൽ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എക്സാം എഴുതുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അല്ലല്ല, രണ്ടാമത്തെ.
കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയത് ഏതാണ്?
പഴയതായിരുന്നു.
ഇതിന് മുമ്പ് ഉള്ളതാണ്. എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best.
പിന്നെ മലയാളം എളുപ്പമായിരുന്നു, അറബി പക്ഷെ ടഫായിരുന്നു.
എളുപ്പാ. അറബിക്ക് ടഫായിരുന്നു ആ വരുന്നത്.
എല്ലാ പ്രാവശ്യവും വരുന്ന അറബി ടഫാണ് വരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഇതിലും ടഫായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽക്കും ടഫായിരുന്നു. ഒരു വിധത്തിൽ മനസ്സിലാത്ത എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
മനസ്സിലാവാത്തത്. ഓക്കെ, സൈക്കോളജി ആ ഓക്കെ
അതേ പി എസ് സി വക ഞങ്ങൾ സർവീസ് കയറിയതാണ്.
ആ ഓക്കെ കേട്ടിട്ട് ഓ ഈ മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ എന്തിന് കേട്ടത്? അതാ എഴുതിയിട്ടായിരുന്നു.
അതും ഇതേ ഒരു പ്രോബ്ലം തന്നെയായിരുന്നു.
ഇതേ ഇതിൽക്കും വലിയ പ്രോബ്ലം.
പ്ര- അതിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇതാണ്
കുറച്ച് കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടില്ല, പക്ഷെ എന്നാലും ഫുള്ളായിട്ടില്ല.
ഫുൾ ആയിട്ടില്ല. ഓക്കെ, എന്തായാലും പ്രതീക്ഷ കൈവിടണ്ട, ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ.
ഓക്കെ.
ആയിരുന്നു.
നല്ല എളുപ്പമായി.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ സംസ്കൃതം.
സംസ്കൃതം. എങ്ങനെ സൈക്കോളജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി ഇല്ലല്ലേ?
സൈക്കോളജി ഇല്ലല്ലേ? Okay okay. ബാക്കിയുള്ള സബ്ജക്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമായി.
എളുപ്പമായിരുന്നു അല്ലേ? ഓക്കെ, ശരി. ഹായ് മാം, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
സാൻസ്ക്രിറ്റ്.
എങ്ങനെ ഈസി ആയിരുന്നോ? ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്?
അല്ല,
സെക്കൻഡ് ടൈം ആണ്. കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ഏതായിരുന്നു?
ഇതായിരുന്നു.
ടൈം മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നോ? ഓക്കെ, ശരി. Anyway all the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം ഭയങ്കര ടഫായിരുന്നു.
ഭയങ്കര ടഫായിരുന്നു. ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഡ്രോയിങ്.
ഡ്രോയിങ് ആയിരുന്നു. സൈക്കോളജി ഒക്കെ ആയിരുന്നോ ടഫായിട്ട് തോന്നി?
സൈക്കോളജി അല്ല, നമ്മളെ സബ്ജക്റ്റ് തന്നെ ടഫായിരുന്നു.
ആ, ടഫായിരുന്നു. ഫസ്റ്റ് ടൈം ആണോ എഴുതുന്നത്?
അല്ലല്ല, സെക്കൻഡ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു മാർക്കിന് പോയതാണ്.
ഒരു മാർക്കിന് പോയതാണ്. ഓക്കെ, അതിലും കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട് ഈ പ്രാവശ്യം? ഇല്ല അല്ലേ? പഠിച്ച മാറ്റം വന്നത് നിങ്ങൾ കവർ ചെയ്ത പോർഷൻസ് ഒന്നായിരുന്നോ ക്വസ്റ്റ്യൻസ് വന്നത്?
സിലബസ് എന്തോ ഒരു മാറ്റമുള്ള പോലെ തോന്നി. അല്ലല്ല.
അല്ല അല്ലേ? എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best.
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ഓക്കെ, ഈസി ആയിരുന്നോ? ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
Second time.
Second time. Comparison ചെയ്യുമ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയത്? Okay, anyway all the best. Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Category four Hindi.
Category Hindi. Hindi psychology ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി ടഫാന്ന് തോന്നുന്നു.
ടഫ് ആയിരുന്നു. ബാക്കി ഹിന്ദി നിങ്ങളെ ലാംഗ്വേജ് ലാംഗ്വേജ് ഏതായിരുന്നു?
കുഴപ്പമില്ല, ഓക്കെ.
ഇംഗ്ലീഷ് ആണ് മലയാളം?
മലയാളം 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 ഈസി അല്ല, കുഴപ്പമില്ല, മീഡിയം.
മലയാളം ഈസി ആയിട്ടായിരുന്നോ? ടൈം മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
Time management okay.
ഓക്കെയാണ്. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
അല്ല, സെക്കൻഡ് ടൈം.
സെക്കൻഡ് ടൈം ആണ്. കമ്പാരിസൺ ചെയ്യുമ്പോൾ ഏതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഇതാണ് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
അപ്പോൾ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റൂ. എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. All the best.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
സംസ്കൃത്.
സംസ്കൃത് ഈസി ആയിട്ടായിരുന്നോ തോന്നിയത്?
കുഴപ്പമില്ല.
ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
അല്ല, second time.
Second time. Comparison ചെയ്യുമ്പോൾ ഏതാ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
മലയാളം കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഓക്കെ, എനിവേ എന്തായാലും all the best. Sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ, കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം ഇതുണ്ട്. എന്നാലും നമ്മൾ അധികം പ്രതീക്ഷിച്ചത്ര ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. പഠിച്ച പോർഷൻസ് ഒന്നും ആയിരുന്നില്ല വന്നിട്ടത്.
പഠിച്ച കുറേ കുറച്ച് ഉള്ളോട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു വന്നത്.
ആ
എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചത്ര രീതിയിലുള്ള പരീക്ഷയൊന്നും വന്നിട്ടില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഹിന്ദി.
ഹിന്ദി. ലാംഗ്വേജ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാംഗ്വേജ് കുഴപ്പമില്ല, എന്നാലും കുറേ മാറ്റം വരുത്തിയതിനെ കൊണ്ട് കുറച്ച് ടഫ് ഉണ്ടായിരുന്നു.
ടഫ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
എന്നാലും എങ്ങനെ?
ഫസ്റ്റ് ടൈം ആണോ എക്സാം, അല്ലാതെ മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം. അത് രണ്ടും നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പ്രാവശ്യം നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ഇത് ലേശം.
ഇത് ലെസർ ടഫാണ്.
എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best. Hi ma'am, exam എങ്ങനെ ഉണ്ടായിരുന്നു?
ഏത്?
എക്സ്
അറബിക്ക് ടഫേനു.
അറബിക്ക് ടഫ് ആയിരുന്നു. സൈക്കോളജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി കുഴപ്പമില്ല. അറബിക്ക് സൈക്കോളജി ഈസി ഉണ്ട്.
ഈസി ആയിരുന്നു.
പക്ഷേ അറബിക്ക് ഫസ്റ്റ് പാർട്ട് ഭയങ്കര
ടഫ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത് എക്സാം? സെക്കൻഡ് ടൈം ആണ്. കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഏതാ തോന്നിയത്?
കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി കുറച്ചും കൂടി ബെറ്റർ.
ഈ ബെറ്റർ ഉണ്ട്. ടൈം മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നോ?
ആ, കുഴപ്പമില്ല. ലാസ്റ്റ് കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തെന്നാലും കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പഠിച്ച പോർഷൻസും തന്നെ ആയിരുന്നു ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ?
ആ, സൈക്കോളജിക്ക് ഞങ്ങൾ പഠിച്ചത്.
ഓക്കെ, ഇനി എന്തായാലും all the best. Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഹിന്ദി.
ഹിന്ദി ഈസി ആയിരുന്നോ? ഓക്കെ, അപ്പൊ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. All the best. Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു? ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഡ്രോയിങ്.
ഡ്രോയിങ് ഈസി ആയിട്ടായിരുന്നോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. സൈക്കോളജി ഒക്കെ ഓക്കെയാണ്.
സൈക്കോളജി ഓക്കെയാണ്. മലയാളം കുറച്ച് ടഫ്.
മലയാളം കുറച്ച് ടഫായിരുന്നു. ഫസ്റ്റ് ടൈം ആണോ എക്സാം ചെയ്യുന്നത്?
അല്ല.
സെക്കൻഡ് ടൈം ആണ്. അപ്പം കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇതാണോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ആ, അതെ, ഇതാണ്.
ഇതാണ് ബെറ്റർ ആയിട്ട്. അപ്പം എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. എനിവേ എന്തായാലും ഓൾ the best. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം വലിയ കുഴപ്പമില്ല.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഹിന്ദി.
ഹിന്ദി. ഈസി ആയിട്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല. ഞാൻ ഹിന്ദി അല്ല മെയിൻ, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
ഫസ്റ്റ് അറിയില്ല. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്? ഓക്കെ, അപ്പം ടഫായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ, കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻസ് എന്തായാലും അങ്ങനെ തോന്നി.
പഠിച്ച പോർഷൻസും തന്നെ ആയിരുന്നോ അധികം ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്?
കുറേയൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അങ്ങനത്തെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അല്ലാതെ കുറേ കിട്ടാതെ
ഓക്കെ, എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് എഴുതുന്നത്.
ഫസ്റ്റ് ഏത് ഏതായിരുന്നു സബ്ജക്ട്? ഏത്? അറബിയാണോ?
അറബിയാണ്.
അറബിയാണ്. ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ
ഫസ്റ്റാണ് എഴുതുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ
കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നി. സൈക്കോളജി ഒക്കെ ആയിരുന്നു ടഫായിട്ട് തോന്നിയത്?
കോളേജും കുഴപ്പമില്ല.
കുഴപ്പമില്ല. പഠിച്ച പോർഷൻസും തന്നെ ആയിരുന്നു ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ? ടൈം മാനേജ്മെന്റ് ഒക്കെ ഓക്കെ ആയിരുന്നോ?
ഓക്കെ, അതൊക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. All the best. Hi, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? മ്യൂസിക്. ഈസി ആയിട്ടായിരുന്നോ തോന്നിയത്?
ആ, കുഴപ്പമില്ല.
ഫസ്റ്റ് ടൈം ആണ് എക്സാം ചെയ്യുന്നത്?
ആ, ഫസ്റ്റ് ടൈം.
ഓക്കെ, അപ്പൊ ഇതിൽ തന്നെ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. ഇനി ഓൾ the best.
Thank you, thank you.
ഉണ്ടായിരുന്നു?
ടഫായിരുന്നു. ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
അറബിക്.
അറബിക്ക്. ഏഹ് പഠിച്ച പോർഷൻസ് ഒന്നും ആയിരുന്നില്ല ക്വസ്റ്റ്യൻസും കാര്യങ്ങളും?
അല്ല അല്ല അറബിക്ക് ഭയങ്കര ടഫായിരുന്നു.
അറബിക്ക്.
ബാക്കിയൊക്കെ ഓക്കെ.
സൈക്കോളജി ലാംഗ്വേജ് ഏതായിരുന്നു?
ലാംഗ്വേജ് മലയാളം.
മലയാളമൊക്കെ ഈസി ആയിട്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
അല്ല, സെക്കൻഡ് ടൈം.
സെക്കൻഡ് ടൈം ആണ്. സെൽഫ് സ്റ്റഡി ആയിരുന്നോ അല്ലെങ്കിൽ കോച്ചിങ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? സെൽഫ് സ്റ്റഡി ആയിരുന്നു. ഓക്കെ, എന്തായാലും എനിവേ പ്രതീക്ഷ കൈവിടേണ്ട. All the best.
ആ, ഇവൻ പാസ്സായി.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Physical education.
Okay, easy ആയിട്ടായിരുന്നു തോന്നിയത്.
ഈസി ആയിരുന്നു.
സൈക്കോളജി ഒക്കെ ഓക്കെയാണ്.
ഓക്കെ.
ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
രണ്ടാമത്തെ തവണ.
രണ്ടാമത്. സെൽഫ് സ്റ്റഡി ആയിരുന്നോ അതോ കോച്ചിങ് എന്തെങ്കിലും പോകുന്നുണ്ടോ?
Self study ആയിരുന്നു.
Study. Okay, first time എങ്ങനെ ആ, നോക്കുമ്പോൾ ഇതാണോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്? ഏതാണ്?
കഴിഞ്ഞ തവണത്തെ കുറച്ചും കൂടി ഈസി ആയിരുന്നു.
കൈ- ഈ തവണ കുറച്ച് ടഫാണ്.
ഈ കുറച്ച് ടഫല്ല, കുറച്ചും കൂടെ അതിൽ.
ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best. Exam എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ല, അത്യാവശ്യം പഠിച്ചവർക്ക് ഈസി ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട്.
കുറേ ഉണ്ടായിരുന്നു.
പെഡഗോഗിയും അത്യാവശ്യം സിമ്പിളൊക്കെ തന്നെയാണ്.
സിമ്പിൾ ആയിരുന്നു. ഫസ്റ്റ് ടൈം ആണോ എഴുതുന്നത്?
അല്ല, സെക്കൻഡ് ടൈമാ.
സെക്കൻഡ് ടൈം. കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് ഏതാണ്?
കഴിഞ്ഞ കഴിഞ്ഞ ഒക്ടോബറിനെക്കാട്ടി നല്ല കുറച്ച് സിമ്പിളാണ് ആണ് ഇപ്രാവശ്യത്തെ.
സിമ്പിൾ ആണ് ഈ പ്രാവശ്യത്തെ. ഓക്കെ,
പെഡഗോഗി കുറച്ച് ടഫ് ടഫ് ഉണ്ടായി വിചാരിച്ചു, പക്ഷേ അതില്ല.
അതില്ല.
ഇല്ല, ലാംഗ്വേജും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുറെ അറിയുന്ന ഭാഗമൊക്കെ വന്നു
അപ്പൊ ലാംഗ്വേജ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴ- അറിയുന്ന ഭാഗത്ത് നിന്ന് തന്നെ വന്നു, പഠിച്ച അതേ രീതിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്, പറ്റിയിട്ടുണ്ട്.
അപ്പൊ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എനിവേ എന്തായാലും
ചില ഈ- ഈ അറബി ഭാഗത്തുനിന്ന് ഈ ഈ ഈ സൈ തുർക്ക് തദ്രീസ് ആ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ, ടീച്ചിങ്ങിൻ്റെ ഇതിൽ വരുമ്പോൾ മാത്രം ചില ടേംസ് ഒന്ന് വായിക്കാൻ കേട്ട കുറച്ച് രസമുള്ളൂ.
ആ വരുമ്പോ ഒരു കൺ പ്രശ്നം.
ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല സിമ്പിൾ തന്നെയാണ്.
അപ്പൊ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റൂ.
ഇൻഷാ അള്ളാ വിചാരിക്കണേ.
ഓക്കെ, എന്താ എനിവേ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. All the best.
Thank.
Hi sir, exam എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, സൈക്കോളജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി ആണ് ഏറ്റവും നല്ല ടഫ് ഉണ്ടായിരുന്നത്.
ടഫ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ടൈം മാനേജ്മെന്റ് ഒക്കെ ഓക്കെ ആയിരുന്നോ?
നല്ല ടഫായിരുന്നു സൈക്കോളജി.
ആ ഓക്കെ, എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി.
ബാക്കിയുള്ള വിഷയങ്ങൾ കുഴപ്പമില്ല.
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Physical education.
Okay, easy ആയിട്ടായിരുന്നോ തോന്നിയത്?
ഈസി. സൈക്കോളജി കുറച്ച് പാടായിട്ടാ തോന്നിയത്.
സൈക്കോളജി ഓക്കെ, ഫസ്റ്റ് ടൈം ആയിരുന്നോ?
അല്ല, സെക്കൻഡ്
സെക്കൻഡ് ടൈം. കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇതായിരുന്നോ അതോ മുന്നത്തതായിരുന്നോ?
അതായിരുന്നു ബെറ്റർ. അതെനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ വിട്ടുപോയായിരുന്നു.
വിട്ടു കിട്ടി.
അതാണ് ആ പ്രാവശ്യം കിട്ടുക. ഇപ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്തു, പക്ഷെ സൈക്കോളജി ബുദ്ധിമുട്ടായിരുന്നു.
കുറച്ചിട്ട് സെൽഫ് സ്റ്റഡി ആയിരുന്നോ അതോ ഈ കോച്ചിങ്?
സെൽഫ് സ്റ്റഡി ആയിരുന്നു.
ആ ഓക്കെ, എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. All the best.
Thank you.
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Subject physical education.
Okay, first time ആണോ ചെയ്യുന്നത്?
അല്ല, Second time.
സെക്കൻഡ് ടൈമാ. ഏതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ആയിട്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ തന്നെ.
തോന്നിയത് സൈക്കോളജി ഒക്കെ
സൈക്കോളജി ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ടഫ്. ടൈം മാനേജ്മെന്റ് ഒക്കെ ഓക്കെ ആയിരുന്നോ?
ആ ടൈം കുറച്ചും കൂടെ വേണ്ടായിരുന്നു.
കു- വേണം. ഓക്കെ, എനിവേ എന്തായാലും പ്രതീക്ഷ കൈവിടണ്ട. All the best.
Thank you.
Hi sir, exam എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
Physical education.
Okay, easy. Psychology ഒക്കെ ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നത്?
സൈക്കോളജി കുഴപ്പമില്ലായിരുന്നു. അല്ലല്ല, സെക്കൻഡ്.
സെക്കൻഡ് ടൈം ആണ്. ഏതാണ് കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഇതാണ് എളുപ്പമായിട്ട് തോന്നിയതാണ്.
എളുപ്പമായിട്ട് തോന്നി. അപ്പോൾ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റൂ.
ആ, പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതി- എന്തായാലും പ്രതീക്ഷ കൈവിടേണ്ട. All the best.